എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. ഇഷ്ടമുള്ള ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് ഒന്നാമത്തെ ഫയലായ മുയലിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഫയലായ മുയലിലേക്ക് പോകാം. മുയൽ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറഞ്ഞത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിലൊരു അത്ഭുതം സംഭവിക്കുമെന്നാണ് പറയുന്നത്. കാരണം അത് കാണാനുള്ള ഭാഗ്യം ഉള്ളവരുടെ ജീവിതത്തിൽ ഒരു സൽകർമ്മം അല്ലെങ്കിൽ സൽക്കാര്യം നടക്കുന്ന ഒരു ഇതാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ പ്രണയ ജീവിതം നിങ്ങളെ നിരാശപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് അനുഗ്രഹീതമായ ഒരു നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെയുള്ളൊരു ബന്ധത്തിലേക്ക് അത് വളർന്ന് മാറും. കാരണം നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാകണമെന്നും അതേ രീതിയിലുള്ള ആത്മാർത്ഥത ഉണ്ടാകണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ന്യായമായ ഒരു കാര്യം തന്നെയാണ്. നാം സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. കൊടുക്കുന്ന സ്നേഹത്തിന് അതേ നിലയിൽ ഇരട്ടിയായത് കിട്ടണമെന്ന് ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് പണമോ സ്വർണ്ണ നാണയങ്ങളോ ധനമോ അധികാരങ്ങളോ അല്ല തിരിച്ചു നൽകേണ്ടത്. സ്നേഹിക്കുന്ന മനസ്സുകളിൽ നിന്നും സ്നേഹം തന്നെയാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. കാരണം അത് വീണ്ടും വീണ്ടും ഇരട്ടിക്കും. ഹൃദയത്തിൽ സ്നേഹം വാരിക്കോരി നൽകുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇരട്ടിക്കുന്നൊരു ഇതായിട്ട് മാറുന്നു. ജീവിതത്തിൽ അങ്ങനെ സ്നേഹം ഇരട്ടിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആത്മാർത്ഥമായ സ്നേഹമല്ലാതെ സ്നേഹത്തിന് തിരിച്ചുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സമ്മാനം. അതല്ലാതെ എന്ത് കിട്ടിയാലും അത് ഒരു കച്ചവടമോ അല്ലെങ്കിൽ യാന്ത്രികതയോ ആയിട്ട് മാത്രമേ മാറുകയുള്ളൂ. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടും നിങ്ങൾ ഒരുപാട് സ്നേഹം പകർന്നു നൽകിയിട്ടും തിരിച്ചു കിട്ടാത്ത ഒരു വ്യക്തിയായി നിങ്ങൾ കാണപ്പെടുന്നു. ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും ആ വ്യക്തിയിൽ നിന്നും സ്നേഹത്തിൻ്റെ ഒരു തരിമ്പ് പോലുമോ അല്ലെങ്കിൽ അർഹതപ്പെട്ട സ്നേഹം ലഭിക്കാതെ പോകുന്നു. നിങ്ങളുടെ ജീവിതം മുഴുവനും നിങ്ങൾ ആ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി മാറ്റിവെച്ചതോ അല്ലെങ്കിൽ മാറ്റിവെക്കാൻ തയ്യാറായിട്ടോ ആണ് നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തിയിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല. അതിൻ്റെ മനോക്ലേശത്തിലാണ് നിങ്ങൾ. ജീവിതത്തിൽ ആ വ്യക്തിയിൽ നിന്നും ആത്മാർത്ഥമായ സ്നേഹം മാത്രം ഇഷ്ടപ്പെടുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് പോലും ആത്മാർത്ഥതയില്ലാതെ അഭിനയിക്കുന്ന, ആ വ്യക്തിയെപ്പോലും ചതിക്കുഴിയിൽപ്പെടുത്താൻ പോകുന്ന മറ്റാരെയൊക്കെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അതാണ് ഇവിടെ കാണുന്നത്.
ആ വ്യക്തി ഇഷ്ടപ്പെടാതെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിഷമമുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സ്വപ്നത്തിൽ ആ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കൊപ്പമുള്ള സമാധാനപരമായി നിങ്ങൾക്ക് കോമണായിട്ടുള്ള പൊതുവായിട്ടുള്ള ആളുകൾ, കുഞ്ഞുങ്ങൾ, അവരുടെയൊക്കെ ഒപ്പം സമാധാനപരമായ ജീവിതമാണ് നിങ്ങളിഷ്ടപ്പെടുന്നത്. സമാധാനത്തോടെ കൈകൾ പിടിച്ച് ഏറ്റവും നന്മ നിറഞ്ഞ ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അതുണ്ട്. സദാ നിങ്ങൾ കാണുന്നത് ആ വ്യക്തിയോടൊപ്പമുള്ള സമാധാനപരമായ ജീവിതമാണ്. പകരം മറ്റൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്വാർത്ഥതയും നിങ്ങൾക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് വളരെ സമാധാനപരമായൊരു കുടുംബജീവിതമാണ്. എന്നെന്നും അത് നിലനിൽക്കണമെന്നും ഇമോഷണലായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് വേണമെന്നും ഒരു ലവിങ് റിലേഷൻ കുട്ടികളൊത്ത് വേണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കാവുന്നൊരു വ്യക്തിയാണ്, കളങ്കമില്ലാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? ആരെങ്കിലും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ബോധപൂർവം നിങ്ങൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ചിലരെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വിജയങ്ങളെ, നിങ്ങളുടെ സ്നേഹത്തെ, നിങ്ങളുടെ സമാധാനത്തെയൊക്കെ തുരങ്കം വെക്കുന്ന തരത്തിലാണ്. നിങ്ങൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ആകർഷണം, നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ വിനയവും നിങ്ങളുടെ സൽസ്വഭാവവും ഒക്കെ ആയിരുന്നു. പക്ഷേ അവർ നിങ്ങളെ തുരക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് വലിയൊരു തെറ്റാണ് എന്ന് അവർക്കറിയാം. പക്ഷെ എന്നിട്ടും അവർ ആ തെറ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളോടുള്ള അസൂയയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ സ്ഥാനത്ത് അവർക്കെത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തിച്ചേരാൻ ഇനി ഒട്ടും സമയം നിങ്ങൾ വൈകണ്ട, വൈകില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്ന അത്ഭുതം ഇതാണ്, ആഘോഷമാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ മനസ്സാൽ കൂടുതൽ അടുക്കാൻ പോകുന്നു. നിങ്ങൾ ഓൾറെഡി അടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു. വളരെയധികം സന്തോഷത്തോടെയും വളരെയധികം ആഗ്രഹത്തോടെയും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സമീപിക്കാൻ പോകുന്നു. ആ വ്യക്തിക്ക് എല്ലാ തരത്തിലും നിങ്ങളോട് വല്ലാത്ത സ്നേഹവും ഉണ്ടാകാൻ പോകുന്നു. ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളോടുണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ആ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വ്യക്തി എന്തുകൊണ്ടൊക്കെയോ കമ്മിറ്റ്മെൻറ്റുകളിൽ നിന്ന് മാറി, ആ വ്യക്തിയുടെ കണ്ണുകളിൽ ഇരുട്ട് വന്നു, അല്ലെങ്കിൽ ആരെങ്കിലും പല തെറ്റിദ്ധാരണകളൊക്കെ നടത്താൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി വിട്ടുപോയ ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്നു, കൂടുതൽ കരുത്താർജിക്കുന്നു, കൂടുതൽ അടുക്കാൻ പോകുന്നു. അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള, വളരെയധികം നന്മ നിറഞ്ഞ ഒരു ദൈവികമായ ഒരു സപ്പോർട്ട് അതിനുണ്ടാകാൻ പോകുന്നു. ഹൃദയത്തിൽ പ്രണയത്തിൻ്റെ ആ തീ അണയാതെ മുന്നോട്ട് പോകാൻ പോകുന്നു. ഒന്നും ഭയപ്പെടാനില്ല. നിങ്ങളത് കണ്ടതും നിങ്ങളത് അറിഞ്ഞതും നിങ്ങളത് മനസ്സിലാക്കിയതും ഒക്കെ നിങ്ങളുടെ ഭാഗ്യമായിട്ട് തന്നെ കരുതിക്കോളൂ. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ദർശനത്തിലേക്ക് നിങ്ങളെത്തുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നിങ്ങളെത്തുന്നു. എല്ലാത്തരം പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾ റിലീസാകുകയാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ അതൊക്കെ മാറി പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ വരുന്നു. എല്ലാ പ്രതിസന്ധികളും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. സാഹചര്യങ്ങളൊക്കെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നു. അതുവരെ ഉണ്ടാകാതിരുന്ന സമാധാനവും അതുവരെ ഉണ്ടാകാതിരുന്ന നന്മയും അതുവരെ ഉണ്ടാകാതിരുന്ന ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ മാത്രം സ്നേഹിച്ചിരുന്നെങ്കിൽ ആ വ്യക്തി കൂടി നിങ്ങളുടെ അതേ ഹൃദയ തലത്തിലേക്ക് തിരിച്ചെത്തുന്നു. നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഏറ്റവും സമാധാനപരമായ സ്ഥലത്ത് നിങ്ങളെത്തുന്നു. അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വന്നിരിക്കുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതത്തിൽ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി സംരക്ഷിച്ച് സുരക്ഷിതമായൊരു കരക്കെത്തിക്കാൻ പോകുന്നു. സുരക്ഷിതമായൊരു കരക്കെത്തിക്കാൻ പോകുന്നു. ഏതെങ്കിലും വലിയൊരു വെല്ലുവിളിയിൽ നിങ്ങൾ അകപ്പെട്ടുകയും നിങ്ങൾ മൊത്തത്തിൽ ആ സാഹചര്യത്തിൽ ആരും സഹായിക്കാനില്ലാതെ നിങ്ങൾ ഒലിഞ്ഞപ്പോൾ നിങ്ങൾ സ്നേഹിച്ച നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് തിരിച്ചെത്തിയിരിക്കുന്നു. എന്ത് വെല്ലുവിളികളും സ്വീകരിക്കാൻ സന്നദ്ധയായാണ് ആ വ്യക്തി ഉണ്ടായിരുന്നത്. നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. ഒരു റിലീഫ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ സുരക്ഷിതമായൊരിടത്തെത്തുന്നു. ഏതിടത്താണോ നിങ്ങൾക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആളുകൾ ഉണ്ടാക്കിയത് അതെല്ലാം മാറി എല്ലാ ഡിപ്രഷൻ്റെയും എല്ലാ പ്രതിസന്ധികളുടെയും ദുരിതങ്ങളുടെയും ഒക്കെ മാറ്റമുണ്ടായി നിങ്ങൾ റീലൊക്കേറ്റ് ചെയ്യപ്പെടുന്നു. സുരക്ഷിതമായൊരു സ്ഥലത്തെത്തുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾക്ക് കോമണായിട്ടുള്ള കുഞ്ഞുങ്ങളോ കുടുംബമോ അല്ലാതെ മറ്റാരുമില്ലാതെ വളരെ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നു. അത് നിങ്ങളുടെ മഹാഭാഗ്യമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. നിങ്ങൾ അധികാരം നിങ്ങൾക്ക് ലഭിക്കും. ലവിങ് ആയ ഒരു പെരുമാറ്റം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുണ്ടാകുന്നു. അത് നിങ്ങൾക്ക് ഏറ്റവും നന്മ നിറഞ്ഞ ഒന്നാണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ വിചാരിക്കും, എൻ്റെ വ്യക്തിക്ക് ഇപ്പോൾ ഇതെന്ത് സംഭവിച്ചിരിക്കുന്നു, ഞാൻ ആഗ്രഹിച്ച നിലയിലേക്ക് എത്തുന്നു, എന്നോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നു, ഞാൻ എന്തോ ഒരു വലിയ തലത്തിലെത്തിയ പോലെ, ഒരു സിംഹാസനത്തിലിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ പ്രണയ സാമ്രാജ്യത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. മാനസികമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു തലത്തിലേക്ക് എത്തും. സെൽഫ് സാക്രിഫൈസിങ് ആയിട്ടുള്ള മനസ്സായി ആ വ്യക്തിക്ക് മാറും. ആഴത്തിലുള്ള മാനസിക ബന്ധങ്ങൾ ആ വ്യക്തി കാണിക്കുന്നു, കെയറിങ് കാണിക്കുന്നു. നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ മോശമായ പെരുമാറ്റം നിങ്ങളിലുണ്ടായതുപോലും ക്ഷമിക്കാൻ ആ വ്യക്തി തയ്യാറാകുന്നു. നിങ്ങൾ പരസ്പരം ട്രസ്റ്റ് ചെയ്യുന്നു, ഡീപ്പ് ലവിലേക്ക് പോകുന്നു. ഫാമിലിയും കുടുംബവും ഒക്കെ ആയിട്ട് നിങ്ങൾ അത്രത്തോളം ഒരു പോസിറ്റീവായൊരു തലത്തിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എത്തുക തന്നെ ചെയ്യും. അത് ഏറ്റവും നന്മയായിട്ട് മാറും. നിങ്ങൾ ആഗ്രഹിച്ചതും അതാണ്. നമുക്ക് രണ്ടാമത്തെ പൈലായ വൃക്ഷം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. വൃക്ഷം തിരഞ്ഞെടുത്ത റീഡിങ് എപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു വ്യക്തി ആയി നിങ്ങൾ എപ്പോഴും ഉണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ്. ഒരു വൃക്ഷം ഒരിക്കലും ആ വൃക്ഷത്തിന് വേണ്ടിയല്ല തണലേകിയത്. ആ വൃക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ തണലേകുകയായിരുന്നു. അതിൻ്റെ കീഴിൽ ഇരുന്നവർക്ക് അതിൻ്റെ കീഴിൽ ഇരിക്കുന്നിടത്തോളം കാലം അത് തണലും കുളിരും ഒക്കെ ഏകിയിട്ടുണ്ട്. അതായത് നിങ്ങൾ നിലകൊണ്ടത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയാണ്. ഒന്നും തിരിച്ചു ചോദിച്ചിട്ടില്ല. ഒരു വൃക്ഷം, ആ വൃക്ഷത്തിൻ്റെ തണലിലിരുന്ന ആളുകൾ എഴുന്നേറ്റ് പോകുമ്പോൾ എനിക്കിങ്ങോട്ട് എന്തെങ്കിലും തന്നേക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. ആരും നന്ദി പറഞ്ഞിട്ടുമില്ല ആ വൃക്ഷത്തോട്, ചില വിരളമായ ചില ആളുകളല്ലാതെ. വൃക്ഷത്തെ സ്നേഹത്തോടെ എത്ര പേര് തലോടിയിട്ടുണ്ട്? ഉണ്ടാകാം. വൃക്ഷത്തെ ഹൃദയത്തിൽ അറിഞ്ഞവരുണ്ടാകാം, വളരെ അപൂർവമായിട്ട് മാത്രം. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതവും. നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളുടെ വേദനകൾ അറിയുകയും ചെയ്തവർ വിരളമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചു കിട്ടിയിട്ടില്ല. നിങ്ങൾ കൊടുത്ത സ്നേഹം ഒരിടത്തുനിന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. പക്ഷെ അതിൻ്റെ ദുഃഖങ്ങളൊന്നുമില്ല. പക്ഷെ ചിലർ നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ചിലർ നിങ്ങളുടെ ഉള്ള നന്മ കൊള്ളയടിക്കാനായിട്ട് അത് ലാക്കാക്കി വരുന്നു. അങ്ങനെയുള്ളവർ ചില നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ഉപദേശിക്കുന്നുണ്ട്, ഇതിങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല, ഇത് വെട്ടിക്കളയുക, ഇതിനെ നശിപ്പിച്ചേക്കുക, എന്താണ് ഇതിലും നല്ലത് നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങളുടെ വ്യക്തിയെ ഉപദേശിക്കുന്ന ചിലർ. ഇത് നിങ്ങളുടെ ജീവിതത്തിലും ഇത് സംഭവിക്കുന്നുണ്ട്. ചില ആളുകൾ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ട്. ആർക്കും ഉപദ്രവം ചെയ്തിട്ടില്ല, ആർക്കും ഒരു നഷ്ടമുണ്ടാകുന്ന ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പക്ഷേ ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ നിശബ്ദമായി ഈശ്വരനോട്, നിങ്ങളുടെ സൽശക്തിയോട്, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ നന്മ നിങ്ങളിൽ ഉണ്ടാകും. നിങ്ങൾ ഭയപ്പെടാനില്ല. നിങ്ങൾക്ക് വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെന്നും ഇഷ്ടപ്പെട്ടത് കുടുംബ ജീവിതമാണ്, ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികൾക്ക് സാമ്പത്തിക ഒരു വലിയ വിഷയമായിട്ടുണ്ട്. മറ്റ് ഒന്നാമത്തെ പൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പാരമ്പര്യമായിട്ട് കിട്ടേണ്ട ചില സ്വത്തുക്കൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, അവകാശപ്പെട്ടത് നിഷേധിക്കുന്ന, അല്ലെങ്കിൽ അവകാശപ്പെട്ടതിൽ ഏറ്റവും നല്ലത് മറ്റുള്ളവർ തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ സമാധാനവും കമ്മിറ്റ്മെൻറ്റുകളും നഷ്ടപ്പെട്ടൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തിരിച്ചു കിട്ടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. നിങ്ങൾ കുടുംബത്തെ മാനിക്കുകയും കുടുംബം നിങ്ങളെ മാനിക്കുകയും അവസാനം കുടുംബമെന്ന ആ ഒരു വൃക്ഷമുണ്ടല്ലോ, pride in the family tree, അതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്ന ഇതിലേക്ക് വരുന്നു. നിങ്ങൾ അറിവ് പ്രദാനം ചെയ്യുന്നു. കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും അറിവും വിവരമുള്ള ആളാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ആ കുടുംബം മൊത്തം അംഗീകരിക്കുകയും ആദ്യം നിങ്ങളുടെ വാക്കുകൾ എതിർത്തവർ നിങ്ങളുടെ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. നല്ലൊരു റിലീഫ് നിങ്ങൾക്ക് വരുന്നു. ഒരുപാട് സംഘർഷങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും നിങ്ങൾക്ക് റിലീഫുകൾ ലഭിക്കുന്നു. ആയുധങ്ങളൊക്കെ താഴെ വെക്കുക, അതായത് വഴക്കുകളും വക്കാണങ്ങളൊക്കെ മാറാനുള്ളൊരു സാഹചര്യമായി. പുഷ്പങ്ങൾ നിറഞ്ഞ ഒരു ആരാമമാണ് നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇനി കാണാൻ പോകുന്നത്. അത് സംഘർഷങ്ങളുടേതല്ല. യാത്ര പോകാൻ സമയമായി. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ഇഷ്ടപ്പെട്ട ദിക്കിലേക്കൊരു യാത്രയ്ക്കുള്ള സമയമായിരിക്കുന്നു. മാറുന്നത് ദുഃഖവും വരാൻ പോകുന്നത് ഓപ്പർച്യൂണിറ്റിയും പുതിയ സന്തോഷങ്ങളുമാണ്. ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദുർസ്വാധീനങ്ങളിൽ നിന്നും ദുഷ്സ്വാധീനങ്ങളിൽ നിന്നും നിങ്ങൾ റിലീഫാകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഭീകരമായ രാത്രികൾ അവസാനിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും പുലരികൾ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നു. ആരൊക്കെ നിങ്ങളെ എതിർത്തിരുന്നോ അവർ നിങ്ങളുടെ ശത്രുക്കളല്ലാതെ മാറി പോയിരിക്കുന്നു. എന്നും ഇനി ജീവിതത്തിൽ വെളിച്ചമാണ്. ഒരു ഗ്രേറ്റ് ജോയിയും സക്സസ്സും, വളരെ വലിയ സന്തോഷവും വളരെ വലിയ വിജയവും ജീവിതത്തിലുണ്ടാവുന്നു. ബ്രില്യൻ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാകുന്നു. മാജിക്കലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുന്നു. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കാൻ പോകുന്നു. വിജയത്തിൻ്റെ കൊടി പാറിച്ചുകൊണ്ട് നിങ്ങൾ ദൈവികമായ ആത്മീയമായ ഒരു തലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നു. പുതിയ പുതിയ ആശയങ്ങളുണ്ടാകുന്നു. അതുവരെ ഉണ്ടായ സാമ്പത്തികവും പ്രണയസംബന്ധിയായിട്ട് കുടുംബപരമായിട്ടുണ്ടായ എല്ലാ പ്രതിസന്ധികളും മാറുകയാണ്. പുതിയ ആശയങ്ങളിലൂടെ പുതിയ ആരും കൈവെക്കാത്ത ആരും നേടാത്ത ചിലത് നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഒരുപക്ഷെ സംരംഭങ്ങളാകാം. അതിലൂടെ വളരാനും അതിലൂടെ ധാരാളം നേട്ടങ്ങളുണ്ടാക്കാനും സാധിക്കുന്നു. സക്സസ്ഫുള്ളായിട്ട് ഒരു ജീവിതം, പവർഫുള്ളായിട്ടുള്ളൊരു ജീവിതം, സെൽഫ് കൺട്രോള്, ജീവിതത്തെ മൊത്തത്തിൽ ബാലൻസ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നു. വിജയത്തിൻ്റെ കൊടി നിങ്ങൾ പാറിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് വെക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. ഒരു കാര്യം നിങ്ങൾ കുറേ നാളായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു, ആഗ്രഹിച്ച ഒരു കാര്യം, അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് ജീവിതത്തിൽ വിജയത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ബോൾഡായിട്ടും ആഗ്രഹപ്രധാനമായിട്ടും നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നടക്കാൻ പോകുന്നു. സ്വപ്നം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരുമിച്ച് ജീവിക്കാനൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരുപാട് പ്ലാനുകളുണ്ടായിരുന്നു. അതൊക്കെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇനി അതിലൊന്നും ഒരു വീഴ്ചയും വരുത്തണ്ട. എല്ലാം ഏറ്റവും ഭംഗിയായിട്ട് നടക്കാൻ പോകുന്നു. ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തിൽ വിജയം വരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു സമാധാനം ലഭിക്കുന്നു. നിങ്ങളുടെ അറിവിൻ്റെ ഒരു വ്യാപനം നടക്കുന്നു. അതായത് അറിവ് കൊണ്ട് വിജയിക്കാനുള്ള, അല്ല എക്സലൻസി കാണിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. ഇതുവരെ കിട്ടിയിരുന്നില്ല. പുസ്തകങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ രാത്രികളിലും പകലുകളിലും നേടിയ അറിവുകൾ നിങ്ങളുടെ കരിയറിൽ ഇതുവരെ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാൻ കഴിയുന്നു. ഉയർച്ചകൾ കിട്ടുന്നു, ജോലിയിൽ ഉയർച്ച കിട്ടുന്നു, പുതിയ തലങ്ങളിൽ പഠിച്ച് പുതിയ അറിവുകൾ നേടി വിജയത്തിൻ്റെ പാത വെട്ടിത്തുറന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എല്ലാത്തിനെയും വെല്ലി അല്ലെങ്കിൽ എല്ലാത്തിനെയും എതിർത്തുകൊണ്ട് നല്ല കോൺഫിഡൻസോടുകൂടി നിലനിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പഴയതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ കണ്ട് നിങ്ങൾ തളർന്നു പോകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ചലഞ്ചുകളൊക്കെ അതേ വിധി ഏറ്റെടുത്തുകൊണ്ട്, ചലഞ്ചുകളും വെല്ലുവിളികളും ഇപ്പോൾ നിങ്ങൾക്കൊന്നുമല്ല. വലിയ തരത്തിലുള്ള സ്ഫോടനങ്ങളും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് മാറിയ സംഘർഷങ്ങളും വിയോജിപ്പുകളും നിങ്ങൾക്കൊന്നുമല്ലാതെയായി മാറി. നിങ്ങളതിനെല്ലാം ബാലൻസ് ചെയ്യാനും ബുദ്ധിപരമായിട്ട് അതിനെയൊക്കെ നേരിടാനും പഠിച്ചിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. മാത്രമല്ല, വളരെ സമാധാനവുമായ ഒരു സ്പിരിച്വൽ ചിന്തയിലേക്ക് നിങ്ങൾ മാറുന്നു. ആത്മീയത, ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈശ്വരാനുഗ്രഹത്തിലേക്ക് നിങ്ങൾ വരുന്നു. ദൈവികമായൊരു പരിരക്ഷ വരുന്നു. ഡിവൈൻ ഹെൽപ്പ് ഉണ്ടാകുന്നു. ട്രസ്റ്റ്, ഈശ്വരനിൽ നിങ്ങൾക്കുള്ള വിശ്വാസവും വർദ്ധിച്ചിരിക്കുന്നു. ആ വിശ്വാസം വർദ്ധിച്ചതിൻ്റെ ഫലമായിട്ട് സമാധാനപരമായിട്ട് പോകാൻ സാധിക്കുന്നു. സ്പിരിച്വലായിട്ടുള്ളൊരു ഗുണമുണ്ടാകുന്നു, ആശയങ്ങളുണ്ടാകുന്നു, എല്ലാത്തിനും ദൈവികമായ പരിരക്ഷ ഉണ്ടാകുന്നു. നിങ്ങളുടെ കഴിവ് മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ സ്കില്ല് മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്തതാണ്. ആ സ്കില്ല് നിങ്ങൾ അനുകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നു. ആർക്കും അനുകരിക്കാൻ കഴിയാത്ത ആ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. അത് നിങ്ങളുടെ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമായി മാറുന്നു. ആർക്കും നിങ്ങളെ അനുകരിക്കാൻ കഴിയുന്നില്ലെന്നുള്ളതാണ്. ആരും നിങ്ങൾക്കൊപ്പം എത്തുന്നില്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയുടെ ഫലം, ക്രിയേറ്റിവിറ്റി കൊണ്ട് നിങ്ങളുണ്ടാക്കിയ ഒരു കലാപരമായ മേഖല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കലാപരമായ മേഖലയിൽ ബന്ധമുണ്ടാകുകയും അതിൽ റെപ്യൂട്ടേഷൻ വർദ്ധിക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ അറിയുകയും ആ രീതിയിൽ നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകുകയും ചെയ്യും. കുടുംബം നിങ്ങളോട് ഒത്ത് ചേർന്ന് നിൽക്കുന്നു. ജീവിതത്തിലുണ്ടായ വലിയൊരു ദുഃഖം വലിയൊരു ദുഃഖം നിങ്ങളെ ബാധിച്ചിരുന്നു. ഒരു ഗ്രേറ്റ് സാഡ്നെസ്, ഒരു ദുഃഖത്തിൻ്റെ ഏറ്റവും വലിയ അലയൊലി നിങ്ങളെ ബാധിച്ചിരുന്നു. ആ അലയൊലിയിൽ നിന്ന് നിങ്ങൾ ഹീൽ ആകുകയാണ്. നിങ്ങൾ ആ മുറിവ് ഉണക്കപ്പെടുകയാണ്. നിങ്ങളെ കൃത്യമായി മുൻപ് ജീവിതത്തിലുണ്ടായ കഴിഞ്ഞുപോയ ആ ദുഃഖത്തെ, ആ ചലഞ്ചുകളെ, ആ വെല്ലുവിളികളെ, ആ തെറ്റിദ്ധാരണകളൊക്കെ മാറിയിട്ട് ആ വ്യക്തി നിങ്ങളുടെ കൈകൾ പിടിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഏറ്റവും ദുഃഖമുള്ളൊരു വസ്തുതയായിരുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്ക് നിങ്ങളെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, മനസ്സിലാക്കിയില്ല, ഒട്ടും വേദനിക്കുകയായിരുന്നു നിങ്ങളുടെ മനസ്സ് ഇത്രയും നാൾ. ആ വ്യക്തിക്ക് ഇതുപോലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നല്ലോ, എന്തിന് വേണ്ടിയായിരുന്നു ആ തെറ്റിദ്ധാരണ എന്ന് നിങ്ങൾ ആലോചിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് റിലീഫ് കിട്ടുകയാണ്. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സമാധാനത്തിലേക്ക് നിങ്ങളെത്തുന്നു. കാരണം നിങ്ങൾ ഇത്രയും കാലം വിഷമിപ്പിച്ച, നിങ്ങൾ ഇത്രയും കാലം ദുഃഖിപ്പിച്ച ആ വ്യക്തിയുടെ ആ തെറ്റിദ്ധാരണ മാറുകയാണ്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് ദേഷ്യം തോന്നാനും ആ ഒരു കാരണമാണ്. നിങ്ങളതിലെന്തെങ്കിലും തെറ്റുകാരനാണോ തെറ്റുകാരിയാണോ എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ആ വ്യക്തിയായിട്ട് തന്നെ വരികയാണ്. അതൊട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറയുകയാണ്, നീ നല്ല ഉദ്ദേശത്തോടു കൂടിയാണത് പറഞ്ഞതും പ്രവർത്തിച്ചതും എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തെറ്റുപറ്റി, ചില ആളുകൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു, നിന്നെ മനസ്സിലാക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു, മാപ്പ്, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഇപ്പം നിന്നെ എനിക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് പറയുന്നു. അത് കേൾക്കാൻ വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുകയും അത്ഭുതകരമായ വളർച്ച ഉണ്ടാകുകയും നല്ലൊരു ഭാവി ഉണ്ടാകുകയും ചെയ്യും. യൂണിവേഴ്സ് ജീവിതകാലം മുഴുവനും നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.